ഇന്നിപ്പോൾ എന്താ ഈ പറഞ്ഞതൊക്കെ അസത്യമാണെങ്കിൽ പറഞ്ഞ MLAയുടെ പേരിൽ ക്രിമിനൽ പ്രോസിക്യൂഷൻ നടത്തണം. ആയിക്കോട്ടെ. അത് കേൾക്കുമ്പോൾ എന്താവുന്ന, ഓ അയാൾ അങ്ങനെ പറയണമെങ്കിൽ എന്തെങ്കിലും ഇല്ലാതെ പറയും അല്ലേ? ഇതാണല്ലോ നമ്മുടെ മനുഷ്യരുടെ ഒരു മൈൻഡ്. ഈ രീതിയിൽ ഇതിനെ തിരിച്ചു വിടുകയാണ്. അതുകൊണ്ട് ഞാൻ ആവർത്തിച്ച് പറയാണ്, ഇനി ADGP Ajith കുമാറിനെ ലോ ആൻഡ് ഓർഡറിൽ ഇരുത്തിയിട്ട് ഈ കേസുകൾ അന്വേഷിച്ചാൽ ഈ പറഞ്ഞതുപോലെ PV അൻവറിനെ കുരുക്കാൻ തന്നെയാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ബഹുമാനപ്പെട്ടത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരോട് ഈ നാടിന് വേണ്ടി പറയാണ്, ഈ തെളിവുകൾ PV അൻവറിന്റെ കയ്യിലൊന്നുമല്ല. നാളെ PV അൻവറിന് എന്തെങ്കിലും സംഭവിച്ചാലും ഈ കേസ് അവസാനിക്കില്ല. അതിന് കൃത്യമായ സെറ്റപ്പുകൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നെ ഇവരില്ലായ്മ ചെയ്താലും ഈ തെളിവുകൾ ഈ എയറിൽ ഇങ്ങനെ പല ഭാഗത്തും ഉണ്ടാകും. ആ സാധനം തിരിച്ചു വരും. ഇങ്ങനെയുണ്ട് ഒരു കളി. ഇതിനൊരു പരിധിയില്ലേ? എല്ലാ പരിധിയും ലംഘിച്ചിട്ടുണ്ട്. എല്ലാ പരിധിയും ഈ അജിത് കുമാറും സംഘവും. ഇതിൽ തന്നെ ഇനി വലിയ മീനുകളുണ്ട്, ഒട്ടനവധി ചെറിയ മീനുകളുമുണ്ട്. അപ്പോ ഇനി വരുന്നത് ഇതിലേറെ പ്രമാദമായ വിഷയത്തിലേക്കാണ്. ഫോണിന്റെ ഇന്റർസെപ്ഷനുമായി ബന്ധപ്പെട്ട പ്രധാനമായിട്ടുള്ള മറ്റൊരു വിഷയം 2 ദിവസമായിട്ട് ബഹുമാനപ്പെട്ട IG-ക്ക് കൊടുത്ത മൊഴിയിൽ ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി കൊടുത്ത പരാതിയിൽ പെടാത്ത കാര്യത്തിൽപ്പെട്ട ഒരു കാര്യം അതാണ്. ഈ മാവോയിസ്റ്റുമായി ബന്ധപ്പെട്ട UAPA ചുമത്തുന്ന രാജ്യദ്രോഹ കുറ്റം അന്വേഷിക്കുന്ന ഏജൻസികൾക്ക് ഇത്തരത്തിലുള്ള ഫോണ്, ഇന്റർനെറ്റ്, ഇമെയിലുകൾ, ടെലിഗ്രാമുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാതും പരിമിതമായ എന്താ പറയുക ഉദ്യോഗസ്ഥരുടെ പെർമിഷനോട് കൂടിയിട്ട് ഇത് ചോർത്തിയെടുക്കാൻ ലീഗലായിട്ടുള്ള റൈറ്റ് ഉണ്ട്. അതിൽ മാവോയിസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവർക്ക് നല്ല റൈറ്റ് ഉണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ മാവോയിസ്റ്റ് മേഖലയിലുള്ള SP-മാർക്ക് ഈ സംവിധാനത്തോട് ഇന്ന ഇന്ന ആളുകളുടെ ഫോൺ ചോർത്താൻ ആവശ്യപ്പെടാം. അപ്പോൾ അതിൽ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞത് ചെറിയ തെറ്റുകളുണ്ട് അതിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിൽ. ഇവിടെ ഒരു ATS സംവിധാനം, ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ്, അതിൻ്റെ കീഴിലാണ് ഈ മാവോയിസ്റ്റ് വരുന്നത്. അത് സെൻട്രലിൻ്റെയും കൂടി ചെറിയൊരു ഒബ്സർവേഷനുള്ള ഏരിയയാണ്. അതിൻ്റെ രണ്ട് കേന്ദ്രമേ ഉള്ളൂ. കോഴിക്കോട്, വയനാട് എന്നൊക്കെ പറയുന്നത് അവിടെ നിന്ന് കേന്ദ്രങ്ങളില്ല. ഒന്ന് എറണാകുളമാണ്, രണ്ട് നമ്മുടെ അരീക്കോട് പഴയ MSP camp. ഇന്ന് MSPക്കാരവിടെ ഇല്ല. അവിടെ ഉള്ളത് ഈ പറയുന്ന ATSൻ്റെ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പാണ്, SGO.
അവിടെയാണ് ഈ ഇന്റർസെപ്ഷൻ ടെലികമ്മ്യൂണിക്കേഷൻ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. അത് ഒരാളുമായി ബന്ധമില്ലാതെ MSP ഗ്രൗണ്ടിൻ്റെ ഒരു മൂലയിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മലപ്പുറം SP Sujith Das അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഈ ഇന്റർസെപ്ഷൻ മെഷീനുകൾ അവിടെ സ്ഥാപിച്ച അന്ന് തൊട്ട് ഞാൻ ഈ പറയുന്ന ഈ നിമിഷം വരെ 3 ആളുകളാണ് അതിൽ വർക്ക് ചെയ്യുന്നത്. ആ 3 ആളുകൾക്കും ഇതുവരെ ഒരു മാറ്റം വന്നിട്ടില്ല. ആരെ ഫോണും ചോർത്താം. കോടികൾ മുടക്കിയ ATSൻ്റെ ഇന്റർസെപ്റ്റ് ചെയ്യുന്ന ടെലികമ്മ്യൂണിക്കേഷൻ സിസ്റ്റമാണ്. അപ്പം ഇത് ഈ വാർത്തകൾ പുറത്തു വന്നപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ ഫോൺ ചോർത്തുന്നുണ്ടെന്ന് പറയുമ്പോൾ പലരും എന്നെ, എൻ്റെ വെൽവിഷേഴ്സ് ആയിട്ടുള്ള ആളുകൾ വിളിച്ചു ചോദിച്ചു, എന്താണ് നിങ്ങൾ ഈ പറയുന്നതിൻ്റെ ഒരു പരിധി വേണം കേട്ടോ, അത് നിങ്ങൾ ശ്രദ്ധിക്കണം, നല്ല രീതിയിൽ പറഞ്ഞതാ. അപ്പം ഞാൻ ചിരിക്കും. അപ്പോൾ എനിക്ക് ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു വിവരം കിട്ടുന്നത്.